How there are more voters in Maharashtra than the population of Maharashtra? You cannot explain. So what you need to do is you need to give us now the voter lists so we can explain.
കേവലം നൂറ്റി അൻപത് ദിവസം, അതായത് മഹാരാഷ്ട്രയിൽ അഞ്ചു മാസത്തിനകം കൂട്ടിച്ചേർത്തത് മുപ്പത്തി ഒമ്പത് ലക്ഷം വോട്ടർമാരെ. എവിടെ നിന്നാണ് ഈ വോട്ടർമാർ എത്തിയത്? അറിയണം, ഈ നാടിന് അറിഞ്ഞേ തീരൂ.
Who are these thirty-nine lakh people?
മഹാരാഷ്ട്രയിൽ ജനസംഖ്യയുള്ളവരുടെ എണ്ണത്തെക്കാൾ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലുള്ളവരുടെ എണ്ണം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
Why are more voters being added in five months after the Lok Sabha election than are being added in five years?
Modi അധികാരത്തിലേറിയ നാൾ മുതൽ സംശയത്തിന്റെ നിഴലിലാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോഴത് പൂർണ്ണമായി. മഹാരാഷ്ട്രയിൽ പുതുതായി ചേർത്ത മുപ്പത്തിയൊമ്പത് ലക്ഷം വോട്ടർമാരുടെ പേരും വിലാസവും ഫോട്ടോയും നൽകാതെ കമ്മീഷൻ ഇരുട്ടിൽ തപ്പുകയാണ്. ഒന്നുകിൽ വോട്ടർ പട്ടികയിലെ കൂട്ടിച്ചേർക്കലിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്നും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കൃത്രിമം കാണിച്ചെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്രയിലേതിന് സമാനമായ ആരോപണമുയർന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്ന വേളയിൽ രാഹുൽ ഗാന്ധി, ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത്, എൻ സി പി നേതാവ് സുപ്രിയ സുലൈ തുടങ്ങിയവർ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് ജനാധിപത്യ വിശ്വാസികളെ പരിഭ്രാന്തരാക്കുകയാണ്.
The population of Maharashtra is nine point five four crores. According to the Election Commission, there are more voters in Maharashtra than there are people in Maharashtra.
ജനാധിപത്യത്തിലെ ഏറ്റവും അടിസ്ഥാന കാര്യം വോട്ടർ പട്ടികയാണെന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വാക്കുകൾ ഓർമ്മിപ്പിച്ചാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് സംവിധാനം സർക്കാരിന്റെ നിയന്ത്രണത്തിന് പുറത്തായിരിക്കണമെന്നും എല്ലാ ഇടപെടലുകളിൽ നിന്നും മുക്തമായിരിക്കണമെന്നും അംബേദ്കർ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള അഞ്ചു വർഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്ത വോട്ടർമാർ മുപ്പത്തിരണ്ട് ലക്ഷമാണ്. എന്നാൽ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള കേവലം അഞ്ചു മാസത്തിനുള്ളിൽ പുതുതായി കൂട്ടിച്ചേർത്ത വോട്ടർമാർ മുപ്പത്തിയൊമ്പത് ലക്ഷവും. ഇതെങ്ങനെ സംഭവിച്ചു?
Why are more voters being added in five months after the Lok Sabha election? Who are these thirty-nine lakh people?
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുതുതായി ചേർത്ത മുപ്പത്തൊമ്പത് ലക്ഷം വോട്ടർമാർ ആരാണ്? നാലഞ്ചു തവണ ചോദിച്ചിട്ടും അവരുടെ പേരും വിലാസവും ഫോട്ടോയും കമ്മീഷൻ നൽകാത്തത് എന്തുകൊണ്ട്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം മഹാരാഷ്ട്രയിൽ പ്രായപൂർത്തിയായവർ ഒമ്പത് പോയിന്റ് അഞ്ച് നാല് കോടിയാണ്. എന്നാൽ വോട്ടർമാരുടെ എണ്ണം ഒമ്പത് പോയിന്റ് എഴുപത് കോടിയാണ്. പ്രായപൂർത്തിയായവരെക്കാൾ രണ്ടു ശതമാനം കൂടുതൽ പ്രായപൂർത്തി വോട്ടവകാശമുള്ളവർ എങ്ങനെ വോട്ടർ പട്ടികയിൽ വന്നു? ലോക്സഭയിലും നിയമസഭയിലും കോൺഗ്രസിന് ലഭിച്ച വോട്ടുകളിൽ വർധനയില്ല. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുതുതായി ചേർത്ത വോട്ടുകളെല്ലാം ബി ജെ പിക്ക് ലഭിച്ചു. അതുവഴി ബി ജെ പി ജയിച്ചു കയറി. കാംടി നിയമസഭാ മണ്ഡലം ഉദാഹരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് മൂന്ന് ആറ് ലക്ഷം വോട്ട് നേടിയ കോൺഗ്രസിന് വ്യക്തമായ ലീഡുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തയ്യായിരം വോട്ടർമാരെ കൂട്ടിച്ചേർത്തപ്പോൾ കോൺഗ്രസിന് വോട്ട് ഒന്നേ പോയിന്റ് മൂന്ന് നാല് ലക്ഷത്തിൽ നിൽക്കുകയും ബി ജെ പിയുടെ വോട്ട് ഒന്നേ പോയിന്റ് ഒന്ന് ഒമ്പത് ലക്ഷത്തിൽ നിന്ന് കുത്തനെ ഒന്നേ പോയിന്റ് എഴുപത്തി ഒമ്പത് ലക്ഷമായി ഉയർന്നു. അത്രയും വോട്ട് കൊണ്ട് ബി ജെ പി ജയിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും കൂടിയാണ്. ഉന്നയിച്ച ചോദ്യങ്ങൾ വിലമതിക്കുന്നുവെന്നും അതിന് രേഖാമൂലം മറുപടി നൽകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ശരിക്കും നിറംകെട്ട് കിടക്കുകയാണ് കമ്മീഷൻ. പ്രതിച്ഛായ വീണ്ടെടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതാണ് ജനാധിപത്യം കാത്തിരിക്കുന്നതും.